Welcome back to our channel. ഇന്ന് Frooti വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കുക, കടയിൽ നിന്ന് വെറുതെ വാങ്ങണ്ട.
വീട്ടിൽ നിന്ന് ഫ്രൂട്ട് ഉണ്ടാക്കാൻ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് പഴുത്ത മാങ്ങും ഒന്ന് ചെറുതായിട്ട് പുളിയുള്ള മാങ്ങ. നമുക്കിതിനെ കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ തോല് പീല്.
ഞാൻ ഫസ്റ്റായി, ഞാൻ പെട്ടെന്ന് പോയി.
ഓന് കൈകൊണ്ടാ തൊലിച്ചപ്പം അത് കൂട്ടൂല. പീല് ഭയങ്കര പണിയാണ്.
പിന്നെ കൈ കൊടുക്കോ.
കയ്യേറ്റ് ഈ മാങ്ങനെ പറിക്കാൻ പറ്റും.
രണ്ട് മാങ്ങ മുറിച്ച പീസസ് ഇതാ,
ഇനി നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം.
ഐസ് ഇടാം. ഇനി ഇത് ഗ്രൈൻഡ് ചെയ്യാം.
മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് ഇനി നമുക്ക് ഇതൊക്കെ ഒഴിക്കാം.
ബാക്കി ലൂസാക്കാം.
ഇതിപ്പോൾ നല്ല കട്ടിയുള്ള ജ്യൂസാണ്. ഇതിനെ ഫ്രൂട്ടീൻ്റെ മാതിരി ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യാം. ഇനി കുലുക്കണം. ഇനി tanu taste ചെയ്യാം. ഫ്രിഡ്ജിൽ 4 hours കൂടെ വെച്ചാൽ നല്ല തണുപ്പ് നല്ല രസമുണ്ടാവും കുടിക്കാൻ.